നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ട്രംപ് താരിഫുകൾക്ക് ബദലായി യൂറോപ്യൻ യൂണിയൻ പ്രതിരോധ നടപടികൾ ജൂലൈ വരെ താൽക്കാലികമായി നിർത്തി. ചർച്ചകൾക്ക് സമയം അനുവദിക്കുന്നതിന് പ്രതികാര താരിഫുകൾ തടയുമെന്ന് ഇ യു പറഞ്ഞു. അതേസമയം വ്യാപാര യുദ്ധങ്ങളിൽ വിജയികളില്ലെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു. ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ പ്രതികാര താരിഫുകൾ താൽക്കാലികമായി നിർത്തിയതായിട്ടാണ് ഇ യു സ്ഥിരീകരിച്ചത്. ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് താരിഫ് ഇളവ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിപണികൾ സുസ്ഥിരമായി. ട്രംപിന്റെ താരിഫുകൾ ആഗോള ക്രമത്തെ തകർക്കുമെന്നാണ് ജപ്പാൻ പറഞ്ഞത്. ഇ യു ചർച്ചകൾക്ക് സമയവും സ്ഥലവും അനുവദിക്കുന്നതിന് ജൂലൈ പതിനാല് വരെ ഇരുപത്തിയൊന്ന് ബില്യൺ യൂറോ മൂല്യമുള്ള യു എസ് ഉൽപ്പന്നങ്ങളുടെ പ്രതികാര താരിഫ് നിർത്തിവെക്കുമെന്നാണ് യൂറോപ്യൻ കമ്മീഷൻ തിങ്കളാഴ്ച അറിയിച്ചത്. യൂറോപ്യൻ യൂണിയൻ താൽക്കാലികമായി നിർത്തുന്നത് ചൊവ്വാഴ്ച നിയമപരമായി പ്രാബല്യത്തിൽ വരും. യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ മേധാവി ഉർസുല ഫോൺ ഡെർ ലയൻ കഴിഞ്ഞയാഴ്ച പ്രതിരോധ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് അറിയിച്ചിരുന്നു. ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച ഇ യു സ്റ്റീൽ അലൂമിനിയം ഇറക്കുമതിക്ക് U S president Donald Trump തീരുവ ചുമത്തിയതിന് മറുപടിയായിട്ടാണ് ഇ യുവിന്റെ നടപടി. ജർമ്മനിയിൽ പതിനഞ്ച് വയസ്സുകാരനെ ബഹുനില കെട്ടിടത്തിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. ഹാംബുർഗ് ഹാർബുർഗിൽ സ്ഥിതി ചെയ്യുന്ന പതിനാല് നിലകളുള്ള കെട്ടിടത്തിൽ നിന്നാണ് പതിനഞ്ചുകാരനായ ഇറാഖി കൗമാരക്കാരനെ കൊലപ്പെടുത്തിയത്. അർദ്ധരാത്രിയിലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. ബഹുനില കെട്ടിടത്തിന്റെ എട്ടാം നിലയിൽ നിന്നാണ് തള്ളിയിട്ടത്. സംഭവം അറിഞ്ഞെത്തിയ പോലീസും ഫയർഫോഴ്സും റെസ്ക്യൂ സർവീസും ഒക്കെ പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെ സോൾട്ടർവർ റിങ്ങിലെത്തിയപ്പോൾ കെട്ടിടത്തിന്റെ മുറ്റത്ത് കൗമാരക്കാരന്റെ ചേതനയേറ്റ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഉടനടി പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും താമസിയാതെ കുട്ടി മരിച്ചു. പതിനാല് നിലകളുള്ള ഉയർന്ന കെട്ടിടത്തിന്റെ ജനാലയിൽ നിന്ന് കൗമാരക്കാരനെ തള്ളിയിടുകയായിരുന്നുവെന്ന് തെളിവുകൾ പറയുന്നു. പ്രത്യക്ഷത്തിൽ തള്ളുകയായിരുന്നു. നേരത്തെ നിരവധി പേർ തമ്മിൽ കെട്ടിടത്തിൽ വാക്കുതർക്കം ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. എട്ടാം നിലയിലെ അപ്പാർട്ട്മെന്റിൽ നിരവധി പേർ അതിക്രമിച്ചു കയറി അവിടെയുണ്ടായിരുന്നവരെ ആക്രമിക്കുകയായിരുന്നെന്നാണ് പോലീസ് ഭാഷ്യം. സംഭവ സ്ഥലത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. പോലീസ് ഓഫീസർമാരുടെ ഒരു വലിയ സംഘം തന്നെ സബ്മെഷീൻ തോക്കുകളുമായി വൻതോതിൽ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം കുറ്റവാളികളെ തിരയുകയാണ്. കൂടുതൽ പ്രതികളെ കണ്ടെത്താൻ സേവന നായ്ക്കളെയും ഉപയോഗിക്കുന്നുണ്ട്. അക്രമികൾ ആദ്യം സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഉടൻ തന്നെ പോലീസ് വൻ തിരച്ചിൽ ആരംഭിച്ചുവെങ്കിലും അഞ്ചുപേരെ മാത്രമാണ് പിടികൂടിയത്. കുറ്റവാളികളുടെ വിവരണങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനെ തുടർന്ന് പോലീസ് താൽക്കാലികമായിട്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിൽ നാല് സിറിയ കൗമാരക്കാരും ഒരു ഇറാഖി സ്ത്രീയുമാണ് ഉള്ളത്. കുറ്റകൃത്യത്തിൽ സംശയിക്കുന്ന ഇവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കുറ്റകൃത്യത്തിന്റെ കൂടുതൽ വിവരങ്ങളും പശ്ചാത്തലവും വ്യക്തമല്ല. അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ളവർ ജർമ്മനിയിൽ കുടിയേറിയ തന്നെ ജർമ്മനിയുടെ കാലക്കേടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
പുതിയ സഖ്യ സർക്കാർ ഉടമ്പടി പ്രകാരം സി ഡി യുവും എസ് പി ഡിയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനഞ്ച് യൂറോ മിനിമം വേതനം നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോൾ സി ഡി യു നേതാവും നിയുക്ത ചാൻസലറുമായ ഫ്രെഡറിക് മേർസും എസ് പി ഡി നേതാവ് ലാർസ് ക്ലിംഗ്ബൈലും തമ്മിൽ ഇക്കാര്യത്തിൽ ധാരണയില്ലാതെയുള്ള സംസാരം വിയോജിപ്പായി പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം മിനിമം വേതനം പതിനഞ്ച് യൂറോയായി ഉയർത്തുന്നതിനെതിരെ സമ്പദ് വ്യവസ്ഥയിലെ മുതലാളിമാർ ഒന്നടങ്കം അണിനിരക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. സഖ്യത്തിന് കീഴിൽ മിനിമം വേതനം നിലവിലെ പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോയിൽ നിന്ന് പതിനഞ്ച് യൂറോയായി ഉയർത്തിയാൽ തൊഴിലില്ലായ്മയിലും പണപ്പെരുപ്പത്തിലും പ്രകടമായ വർധന ഉണ്ടാകുമെന്ന് തിങ്കളാഴ്ച ഒരു പ്രസ്താവനയിൽ അസോസിയേഷനുകൾ മുന്നറിയിപ്പ് നൽകി. മിനിമം വേതന കമ്മീഷന്റെ സ്വതന്ത്രമായ തീരുമാനമെടുക്കൽ പ്രക്രിയയിലെ രാഷ്ട്രീയ ഇടപെടൽ ആത്യന്തികമായി മത്സരക്ഷമതയ്ക്ക് മാരകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. Trade association, farmers association, Vereins association, German Bakers Trade Central Association, Employers Association, Gesamt Metall General Association of German Agricultural and Forestry Employers Association എന്നിവയാണ് പ്രസ്താവനയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മിനിമം വേതനം മുപ്പത് ശതമാനത്തിലധികം വർദ്ധിച്ചത് പല തൊഴിലുടമകൾക്കും, പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം ബിസിനസ്സുകളിൽ ഇപ്പോൾ തന്നെ സാമ്പത്തികമായി നേരിടാൻ കഴിയുന്നില്ല എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. മിനിമം വേതനം പതിനഞ്ച് യൂറോയായി വർദ്ധിപ്പിക്കുന്നതിന്റെ അനന്തരഫലം തൊഴിലില്ലായ്മയിലും നിരവധി പാപ്പരത്ത പ്രഖ്യാപനങ്ങളിലും പ്രകടമായ വർധന ഉണ്ടാക്കുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. കൂടാതെ ഭാവിയിൽ കൂലി ഇതര തൊഴിലാളികളുടെ ചെലവ് ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവസാനം എല്ലാവർക്കും തൊഴിൽ നഷ്ടപ്പെടുമെന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നും ഭയപ്പെടുന്നു. കൂടാതെ നാടകീയമായി ഉയരുന്ന കൂലി ഇതര തൊഴിൽ ചെലവുകൾ കാരണം സമ്പദ് വ്യവസ്ഥയ്ക്ക് മത്സരശേഷി നഷ്ടപ്പെടുന്നത് തുടരുന്നതായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രണ്ടു വർഷത്തിലൊരിക്കൽ തൊഴിലാളികളുടെ സംഘടനകളുടെയും ട്രേഡ് യൂണിയനുകളുടെയും പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര കമ്മീഷൻ പൊതു നിയമാനുസൃത മിനിമം വേതനം ക്രമീകരിക്കുന്നതിനുള്ള ശുപാർശയും നൽകുന്നുണ്ട്. എന്നാൽ ഭാവി സഖ്യകക്ഷികൾക്കിടയിൽ ഈ വിഷയം വിവാദമായിരിക്കുകയാണ്. സി ഡി യുവും എസ് പി ഡിയും തമ്മിലുള്ള സഖ്യ ഉടമ്പടി അവതരിപ്പിച്ച് ഉടൻ തന്നെ സി ഡി യു നേതാവ് ഫ്രെഡറിക് മെർസ് സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ കേന്ദ്ര വാഗ്ദാനത്തെ അട്ടിമറിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമാനുസൃത മിനിമം വേതനം പതിനഞ്ച് യൂറോയായി ഉയരുമെന്ന യാന്ത്രിക ഗ്യാരണ്ടി ഇല്ലെന്നാണ് മെർസ് ഇപ്പോൾ പറയുന്നത്. അതിനാൽ എത്ര തുകയായാലും മിനിമം വേതന കമ്മീഷന്റെ ശുപാർശ നടപ്പാക്കുമെന്നാണ് എസ് പി ഡി വ്യാഖ്യാനിക്കുന്നത്. കേരള കൾച്ചറൽ അസോസിയേഷൻ ബെർലിൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഈസ്റ്റർ, വിഷു, ഈദ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഏപ്രിൽ പന്ത്രണ്ടിന് ബെർലിനിൽ ലിസ്റ്റൻറാഡെ കമ്മ്യൂണിറ്റി സെന്ററിൽ രാവിലെ പത്ത് മണിയോടെ പരിപാടികൾ ആരംഭിച്ചു. തോമസ് കണ്ണങ്കേരിൽ സ്വാഗതം ആശംസിച്ചു. സാംസ്കാരിക നൃത്ത നൃത്യങ്ങളും സിനിമാറ്റിക് പെർഫോമൻസുകളും കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. രുചികരമായ ഉച്ചഭക്ഷണം ഒരുക്കിയിരുന്നു. അഞ്ചു മണിയോടെ പരിപാടികൾ സമാപിച്ചു. മുന്നൂറിലധികം മലയാളികൾ പരിപാടികളിൽ പങ്കെടുത്തു. രാഹുൽ, ജോസ്ന, അനു എന്നിവർ പരിപാടികളുടെ അവതാരകരായി. ജയസൂര്യൻ, ഹരീഷ്, മണികണ്ഠൻ, വരുൺ എന്നിവർ ഫോട്ടോയും വീഡിയോയും ഓഡിയോ ദിനേശും കൈകാര്യം ചെയ്തു. ജൂൺ മാസത്തിൽ ഫാമിലി സ്പോർട്സ് സെലിബ്രേഷൻ നടത്തുമെന്നും കമ്മിറ്റി അറിയിച്ചു.
നിലവിലെ ഷോൾസ് ഫെഡറൽ ഗവൺമെന്റ് സംഘടിപ്പിച്ച അഫ്ഗാൻ പ്രാദേശിക ജീവനക്കാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാനുള്ള തത്രപ്പാടിലാണ് വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക്. എന്നാൽ നിലവിലെ സർക്കാർ വിമാനങ്ങൾ ഉടൻ നിർത്തണമെന്ന് C D U C S U കക്ഷികൾ ആവശ്യപ്പെട്ടു. വിദേശകാര്യ ഓഫീസ് പറയുന്നത് പാകിസ്ഥാനിലുള്ള രണ്ടായിരത്തി അറുന്നൂറോളം അഫ്ഗാനികൾക്ക് ജർമ്മനിയിലേക്ക് പ്രവേശനം ലഭിക്കാനുണ്ടെന്നാണ്. കഴിഞ്ഞ നാളുകളിൽ ബുധനാഴ്ച ഷെഡ്യൂൾ ചെയ്ത പ്രകാരം വിമാനത്തിലെ യാത്രക്കാരിൽ നൂറ്റി എഴുപത്തിനാല് അഫ്ഗാനികളും പിന്നീട് ഇരുന്നൂറ്റി എട്ട് പേരും ഇനിയും വരാൻ പോകുന്നത് രണ്ടായിരത്തി അറുന്നൂറ് അഫ്ഗാനികളുമാണ്. എല്ലാവരെയും ചാർട്ടർ വിമാനത്തിലാണ് കൊണ്ടുവരുന്നത്. വിദേശകാര്യമന്ത്രി ബെയർബോക്ക് അഫ്ഗാനിസ്ഥാനിലും മറ്റും സന്ദർശനം നടത്തിയപ്പോൾ അവർക്ക് കൊട പിടിച്ചു കൊടുത്തതിന്റെയും തണലൊരുക്കി കൊടുത്തതിന്റെയും ഒക്കെ സമ്മാനമായിട്ടാണ് ജർമ്മനിയിലേക്ക് ഇവരെ കൊണ്ടുവരുന്നതെന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. ഇനി സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഞങ്ങളുടെ ഓശാന ഗീതം സിയോൻ രാജൻ യൂട്യൂബിൽ പ്രേക്ഷകർ നെഞ്ചിലേറ്റുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.